മല്ലപ്പള്ളി മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സഹകരണത്തോടെ റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ നടത്തി. മല്ലപ്പള്ളി ജോയിന്റ് ആർടിഒ എം മുരളീധരൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെയും കേരള മോട്ടോർ വാഹന വകുപ്പിന്റെയും സഹകരണത്തോടു കൂടിയാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. ആരംപുളിക്കൽ സിഎംഎസ് എൽപി സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ട പരിപാടി മല്ലപ്പള്ളി ജോയിന്റ് ആർടിഒ എം മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിവസത്തെയും ന്യൂസ് പേപ്പറുകളിലാണേലും അതുപോലെ തന്നെ ദൃശ്യ മാധ്യമങ്ങളിലാണേലും നമ്മൾ രാവിലെ നോക്കുമ്പോൾ അപകടങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതലും നമ്മൾ കാണുന്നത്. അപ്പോൾ ആ അപകടങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് ജീവഹാനി നേരിടുന്നു. അതേപോലെ തന്നെ മുറിവേൽക്കുകയും മറ്റുള്ള പരിക്കേൽക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അതിനകത്തൂടെ മനസ്സിലാകുന്നത്, അല്ലെ അവർക്ക് എന്ത് ഗുണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ ഇപ്പോൾ 1 മുതൽ 4 വരെ ക്ലാസ്സിലുള്ളവരാണെന്ന് ആണ് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ വീടുകളിൽ വാഹനം ഉള്ളവരൊന്ന് കൈപൊക്കിക്കേ. ആരുടെയൊക്കെ വീടുകളിൽ വാഹനമുണ്ട്? ഇരുചക്ര വാഹനം, ടു വീലർ, എല്ലാവരും ബൈക്കുണ്ട്. കാറ് ഉള്ളവര് ഒന്ന് കൈപൊക്കിക്കേ. കാറുള്ളവര്. വാഹനം ഒന്നും ഇല്ലാത്തവരൊന്ന് കൈപൊക്കിക്കേ. വാഹനം ഒന്നും വീട്ടിലില്ല. എല്ലാവരും കൈതാത്തിക്കേ, കൈതാത്തി. വാഹനം ഒന്നും ഇല്ലാത്തവരൊന്ന് കൈപൊക്കിക്കേ. ശരി, വാഹനം ഇല്ലാത്തവര് കൈപൊക്കി. ഇനി വാഹനത്തിൽ കയറിയവരെല്ലാവരും കൈപൊക്കിക്കേ. ഏതെങ്കിലും വാഹനത്തിൽ കയറിയിട്ടുണ്ട്? ഞാൻ കയറിയിട്ടില്ലേ? മോള് കയറിയിട്ടില്ലേ? ഇല്ലേ? സ്കൂട്ടറിൽ കയറിയിട്ടില്ലേ? കാറിൽ കയറിയിട്ടില്ലേ? ഏത് വാഹനത്തിലാണ് ഇവിടുന്ന് പോകുന്നത്? ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്, അല്ലേ? അതൊരു വാഹനമാണ്. അപ്പൊ വാഹനത്തിൽ എല്ലാവരും കയറുന്നുണ്ട്, അല്ലേ? അപ്പൊ ആ വാഹനത്തിൽ എല്ലാവരും കയറുന്നുണ്ട്, എല്ലാവരും കയറുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം? വാഹനത്തിന് എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കണം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് അനുസരിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. കൊച്ചു കുട്ടികളാണ്, പക്ഷെങ്കിൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വാഹനത്തിൽ കയറിയവരുണ്ട്. ശരിയാണോ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ വാഹനത്തിൽ കയറിയേക്കുക, അല്ലേ?
Assistant motor vehicle inspector S Binoj class നയിച്ചു. മൈത്രി റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജേക്കബ് തോമസ് അധ്യക്ഷത വഹിച്ചു. എബിൻ പയ്യൻപള്ളിൽ, ടി.എസ്. മാത്യു, ഹെഡ്മിസ്ട്രസ് ജി.വി. ജോൺ എന്നിവർ പ്രസംഗിച്ചു.